സദൃശ്യവാക്യങ്ങൾ 9:11. ഞാൻ മുഖാന്തരം നിന്റെ നാളുകൾ പെരുകും, നിനക്ക് ദീർഘായുസ് ഉണ്ടാകും. മനുഷ്യന് മരിക്കാതെ എത്ര കാലം ജീവിക്കാൻ കഴിയും? ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച മനുഷ്യന്റെ ആയുസ് എത്രയായിരുന്നു? ഒരിക്കൽ ഉന്മൂലനം സംഭവിച്ചാൽ മനുഷ്യൻ വീണ്ടും തിരിച്ചു വരുമോ? ഈ ഭൂമിക്ക് പുറത്ത് മനുഷ്യന് വാസം സാധ്യമാണോ? ഇങ്ങനെ എത്ര എത്ര ചോദ്യങ്ങളാണ് മനുഷ്യന്റെ നിലനിൽപ്പിനെ പറ്റി പഠിച്ചുകൊണ്ടേയിരിക്കുന്നത്. ജീവിക്കാനുള്ള മനുഷ്യരുടെ ആഗ്രഹമാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ. ഭൂമിയിൽ സുരക്ഷിതരായിരിക്കാൻ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു വച്ചിട്ടുണ്ടെങ്കിലും ഓരോ ദിവസവും മനുഷ്യന്റെ കഴിവുകളുടെ ബലഹീനത തുറന്നു കാണിക്കുന്ന ദുരന്തങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. എങ്കിലും പരിശ്രമശാലിയാകയാൽ മനുഷ്യൻ പ്രതീക്ഷ കൈവിടാതെ ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ആയുസ് പെരുകാനും നാളുകൾ വർദ്ധിക്കാനും സഹായിക്കുന്ന അതിപ്രധാനമായ ഒരു കാര്യമാണ് ഈ വാക്യം പഠിപ്പിക്കുന്നത്. അത് ജ്ഞാനത്തിൻ്റെ വാക്കുകൾ കേൾക്കുക എന്നതാണ്. ജ്ഞാനത്തെ 7 തൂണുകളുള്ള വീട് പണിത ഒരു മഹതിയോട് ഉപമിച്ചിരിക്കുന്നു. 7 എന്നതിന് പല വ്യാഖ്യാനങ്ങൾ നൽകി കാണുന്നുണ്ട്. ബൈബിളിൽ 7 എന്നത് കൂടുതലായും പൂർത്തീകരണത്തെയും പൂർണ്ണതയെയും കാണിക്കുന്നതിനാൽ ദൈവം നൽകുന്ന ജ്ഞാനത്തിൻ്റെ സമ്പൂർണതയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ചിന്തിക്കുന്നതായിരിക്കും ഉചിതം. എല്ലാ ജ്ഞാനവും നേടാൻ ഒരാൾക്കും സാധിക്കില്ലെങ്കിലും ദൈവം നൽകുന്ന ജ്ഞാനത്തിന് മനുഷ്യ ജീവിതത്തിൽ അടിസ്ഥാനപരമായി ശ്രദ്ധിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതുമായ അറിവ് തക്ക സമയത്ത് നൽകാൻ സാധിക്കും. ദൈവം നൽകുന്ന ആലോചനകൾ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നവർക്ക് അത് അനുഗ്രഹമുണ്ടാക്കുന്നതും ജീവിത അഭിവൃദ്ധി നൽകുന്നതുമായി മാറും. ആയുസ് ദീർഘിപ്പിച്ച് നൽകുമെന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അസാധാരണമായ വിധത്തിൽ ഭൂമിയിൽ എന്നേക്കും ജീവിച്ചിരിക്കുമെന്നല്ല, എല്ലാവർക്കും ഉറപ്പായും ദീർഘായുസ് ഉണ്ടാകും എന്നുമല്ല. പൊതുവായ അർത്ഥത്തിൽ ജീവിതത്തിൽ സുദീർഘമായ നാളുകളുണ്ടാകും എന്നാണ്. അതിലുമുപരി ഭൂമിക്കപ്പുറം നിത്യജീവൻ പ്രാപിക്കുന്നതിന് അത് സഹായകമാകും. ഈ ഭൂമിയിൽ ഏറെക്കാലം ജീവിക്കുന്നതിനേക്കാൾ സ്വർഗീയ നിത്യജീവനിൽ വാഴുന്നതാണ് അതിപ്രധാനം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.